ഇത് ഞാൻ hello guys, hello my dear friends. ഇതിപ്പോൾ ഇത് ഇന്ന് ഞാൻ ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ ഫ്രൈ ഉണ്ട്. അപ്പോൾ ഇത് ഫ്രൈഡ് റൈസിന് വേണ്ടി തയ്യാറാക്കാനുള്ള അരി വേവിച്ച് വെച്ചതാട്ടോ. ഇത്തിരി ഉപ്പ് ചേർത്തിട്ട് അരി വേവിച്ചു, വേറെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ദേ ഇവിടെ നമ്മളിത് ചിക്കൻ കൊണ്ട് ഒരു അൽഫാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അൽഫാം എന്ന് പറയാൻ പറ്റില്ല, അതേ മോഡൽ തന്നെ എല്ലാം പച്ചയാണ് അരച്ചേക്കണേ. കുരുമുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ ഇത്തിരി ഉലുവപ്പൊടി ഇട്ടിട്ടുണ്ട്, ശകലൊരു നുള്ളു കേട്ടോ. പിന്നെ പുതിനയില, മല്ലിയില, ഗ്രാമ്പു, പട്ട, സവോള ചെറിയ കഷ്ണം, പിന്നെ രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കിയിട്ട് ഇതിൽ പുരട്ടി വെച്ചിരിക്കുക കേട്ടോ. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ മൂന്ന് എഗ്ഗ് ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അതായത് ഫ്രൈഡ് റൈസിലേക്ക് ഉള്ള സംഭവങ്ങളാണ്. പിന്നെ ഇതാണ് രമ്പയില. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും തോന്നുന്നു, രമ്പയില, കൈമ, കൈമ എന്നല്ല വേറെ എന്തോ ഒരു കൈത, അങ്ങനെ എന്തൊക്കെ പേരുണ്ട് ഇതിന്. അടിപൊളി ടേസ്റ്റായിരിക്കും ഇതിട്ടാൽ, നല്ല വാസന വരും നമുക്ക് ഫ്രൈഡ് റൈസിനും ബിരിയാണിക്കൊക്കെ നല്ല വാസന. ആ ബിരിയാണിയില എന്ന് പറയും. അപ്പോൾ നിങ്ങളിത് വീട്ടിലില്ലെങ്കിൽ ഒരു തൈ വാങ്ങിച്ചാൽ ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. ഇത് ഇട്ടാൽ നല്ല ഇത് സവാള വഴറ്റുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി, അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ, അടിപൊളി വാസനയായിരിക്കും. വെറുതെ വാസനിച്ച് നോക്കിയാൽ ഇപ്പം നമുക്ക് ഈ പച്ചയില വാസനിച്ചാൽ ഒരു വാസനയില്ല കേട്ടോ. ഇത് ചൂടാവുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു വാസനയൊക്കെ വരുന്നത്. അപ്പം ഇത് പിന്നെ ഗ്രാമ്പു, പട്ട എല്ലാം ഉണ്ട്. അപ്പം നമ്മളിതിൽ സവാള, ഒരു സവാള, ഒന്നര സവാള ഉണ്ട്. പിന്നെ കുറച്ച് ഞാൻ സാലഡിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രാമ്പു നമ്മുടെ വീട്ടിലുണ്ടായതാണ്, പട്ട നമ്മുടെ വീട്ടിലുണ്ടായതാണ്, ജാതിപത്രി നമ്മുടെ വീട്ടിലുണ്ടായതാണ്, പിന്നെ തക്കോലം, ഏലക്ക, ഇത് രണ്ടും പുറത്തുനിന്ന് വാങ്ങിച്ചത്. അപ്പോൾ എല്ലാം ഇട്ടിട്ടുണ്ട്. എല്ലാം ഇട്ടിട്ട് ഞാൻ നെയ്യ് ഒഴിച്ചു, രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂൺ, ഒരു ഒരു പാത്രം കാലിയായി. ഇനി പുതിയൊരെണ്ണം ഞാൻ ബട്ടർ വാങ്ങിച്ചിട്ട് ഉരുക്കി വെച്ചതാണ്. അപ്പോൾ ഇന്ന് രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട് നെയ്യ്. വേണമെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണയും, നെയ്യ് കുറവാണെങ്കിൽ വെളിച്ചെണ്ണ നമുക്ക് ഇത്തിരി ചേർക്കാം കേട്ടോ. ഇത് നന്നായി ഒന്ന് മൂത്ത് വരട്ടെ. മൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല, നമുക്ക് ഈ ചോറ് ഇട്ടൊന്ന് ഇളക്കണം, അത്രയേ ഉള്ളൂ. മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് പുതിനയിലയും പിന്നെ ഇത്തിരി ഇന്നലെ ചിക്കൻ കറിക്ക് എടുത്ത സവാളയും മസാലയൊക്കെ ചേർത്ത് ആക്കിയത്. അപ്പോൾ അതും കൂടി ഇതിലിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വറുത്തെടുക്കണം പിന്നെ ലാസ്റ്റ്. ഇനി നമുക്കിതിങ്ങനെ ചോറിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. സവാളയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിങ്ങനെ ചോറിട്ട് കൊടുക്കാം.
ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് ഇതിന്നെടുത്ത് ഇങ്ങനെ ഇടുക. ഞാൻ മാറ്റി വെച്ചൊന്നുമില്ല കേട്ടോ, നമുക്ക് തന്നെയുള്ളതല്ലേ. അപ്പോൾ ഗസ്റ്റിനൊന്നും കൊടുക്കാറുള്ളതല്ലല്ലോ. അപ്പോൾ പിന്നെ ഗസ്റ്റിനൊക്കെ കൊടുക്കുമ്പോഴല്ലേ നമ്മൾ ഇത്തിരിയൊക്കെ ഇതൊക്കെ കൂടുതൽ ഗാർണിഷ് ചെയ്യലൊക്കെ നമുക്ക് തന്നെ കഴിക്കാനുള്ളതാണ്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഇനി വറുത്തെടുക്കാനാട്ടോ. ഇത് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ദമ്മിടണം. ദമ്മിടാനാണ് ഞാൻ നല്ല ചൂട് കട്ടിയുള്ള നല്ല കട്ടിയുള്ള ദോശക്കല്ലുണ്ട്. ആ ദോശക്കല്ല് നല്ലോണം ചൂടായിട്ട് അതിൻ്റെ മീതെ വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ വെക്കും. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായി വരും. അപ്പോൾ അത് നമുക്ക് കഴിക്കാൻ പാകത്തിനാവും. നല്ല ചൂടൊക്കെ ആയിട്ട് നല്ല ഇതിൽ കിട്ടും. ഓക്കെ, നമ്മളിപ്പോൾ ഇത് വറുത്തെടുക്കാൻ പോവാം കേട്ടോ. ഇനി അത് കാണിക്കാൻ എന്നിട്ട് വറുത്തിട്ട് കാണിക്കാം. നമ്മുടെ ചിക്കൻ ഇതാ വെളിച്ചെണ്ണ അധികം ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് ഒഴിച്ചാൽ മതി. ഞാൻ ഇത്തിരി കൂടുതലായി കുറച്ചൊഴിച്ചിട്ട് അപ്പോൾ ഒന്ന് കരിഞ്ഞ മാതിരി ആകുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഞാൻ ഇത്തിരി ഒഴിച്ചപ്പോൾ കൂടിപ്പോയി, പിന്നെ അതിൽ കുഴപ്പമില്ലാന്ന് കരുതി അങ്ങനെ വെച്ചു കേട്ടോ. നിങ്ങൾ ഒഴിക്കുമ്പോൾ വളരെ കുറച്ച് ഒഴിക്കുക. ഞാനിത് എങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ ഇത് കാണിക്കാൻ പറ്റിയില്ല, എനിക്ക് ചാർജ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാട്ടോ കാണിക്കാതിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഈ മസാലയൊക്കെ പുരട്ടുന്നതിന് മുമ്പ് നമ്മൾ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു പാത്രത്തിൽ വെച്ചതിന് ശേഷം ഞാൻ ചെയ്തത് എന്താണെന്നോ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതുകൊണ്ടൊന്ന് അങ്ങ് ചതച്ചെടുത്തു. മുകളിൽ ഇങ്ങനെ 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 കുത്തി കൊടുക്കുക. അതാ ഇങ്ങനെ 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 കുത്തി കൊടുത്താൽ മതി. ഒരുപാട് ശക്തി എടുക്കരുത്, പതുക്കെ ഒന്നിങ്ങനെ കുത്തി കൊടുക്കുക. അപ്പോൾ അത് പരന്നു വരും കേട്ടോ, ഇങ്ങനെ പരന്നു വരും. അപ്പോഴാണ് ഇങ്ങനെ പരന്നു വരണേ കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റും കിട്ടുള്ളൂ. അപ്പം തന്നെ നല്ല കരിഞ്ഞ മാതിരി ആയിട്ടുണ്ടതാ. ഇതാണ് അതിൻ്റെ ഒരു പ്രോസസ്സ്. അപ്പോൾ ഇതാ നമ്മുടെ അൽഫാം റെഡിയായി. അൽഫാം റെഡിയായി.
ഇവിടെ നമ്മുടെ ഫ്രൈഡ് റൈസും റെഡിയായി. ഇനി കഴിക്കാൻ മതി, കഴിച്ചാൽ മതി. ഇതാ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഫ്രൈഡ് റൈസ്, എഗ്ഗ്, പപ്പടമുണ്ട്, അൽഫാമുണ്ട്. ഇതാ അൽഫാം, അച്ചാറ്, പിന്നെ നമ്മുടെ ചിക്കൻ കറിയുണ്ട്. കറിയല്ല, ഫ്രൈ തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ lunch. Thanks for watching video.